കുറിച്ചുള്ള ഓർമ്മ എന്താ?
അയ്യോ, എന്റെ എന്റെ അച്ഛൻ.
ആ സമരത്തിലൊക്കെ
ഞാൻ കാണുന്നത് ഒരു ലാസ്റ്റ് ഓഫ് എ ജനറേഷൻ, ഒരു സ്റ്റേറ്റ്സ്മാൻ പോളിറ്റിക്സിൻ്റെ ഒരു ലാസ്റ്റ് ഒരു ജനറേഷൻ ഒരു ലീഡറായിരുന്നു അദ്ദേഹം.
സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ വലിയൊരു കൊടുങ്കാറ്റ് തന്നെ കേരളത്തിൽ അഴിച്ചുവിടാൻ കഴിഞ്ഞ ഉജ്ജ്വലമായൊരു വ്യക്തിത്വമായിരുന്നു.
വി എസുമായിട്ടുള്ള ഏറ്റവും
നാടിന് നൽകിയ വിലപ്പെട്ട സംഭാവനകൾ, എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ജനങ്ങളോടൊപ്പം നിലകൊണ്ട്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആദരാഞ്ജലി അർപ്പിച്ച സംസാരിക്കും.
സാർ, എങ്ങനെയാണ് വി എസ്?
ഇല്ല, ഒരു ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നും പറഞ്ഞു, ഒരു വളരെ സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്സ്മാൻ ആയിരുന്നു, ഒരു ജനകീയ ഒരു ലീഡറായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നും പറയുന്നു, ഞാൻ കാണുന്നത് ഒരു ലാസ്റ്റ് ഓഫ് എ ജനറേഷൻ, ഒരു സ്റ്റേറ്റ്സ്മാൻ പോളിറ്റിക്സിൻ്റെ ഒരു ലാസ്റ്റ് ഒരു ജനറേഷൻ ഒരു ലീഡറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഞാൻ ആശു- ആശുപത്രിയിൽ പോയിട്ട് മകനെ കണ്ടായിരുന്നു. കുറച്ചു കാലമായിട്ട് സുഖമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. ആ, പക്ഷേ ഞാൻ എൻ്റെ ഒരു ഓൺട്രപ്രണറിൻ്റെ ആ ഒരു സമയത്ത് അദ്ദേഹത്തിനെ കണ്ട് മുട്ടിയായിരുന്നു. ആ, വളരെ ഒരു എനിക്ക് ഞാൻ അന്ന് കണ്ടപ്പോൾ ഒരു ഒരു ഇൻസ്പയറിങ് ലീഡറായിട്ട് അന്ന് കണ്ടു, ഇന്നും കാണുന്നു. ആ, ഇതെല്ലാം കേരളത്തിനൊരു വലിയൊരു ലോസാണ്, രാഷ്ട്രീയത്തിന് വലിയൊരു ലോസാണെന്ന് ഞാൻ പറഞ്ഞു.
ഒരു വി എസിന്റെ ഓർമ്മയിലൂടെ ഒരു നിമിഷം ഒന്ന് പോവാം.
സഖാവ് വി എസ് ഓർമ്മയായിരിക്കുകയാണ്. സഖാവിനെക്കുറിച്ച് ഓർക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, വളരെ പ്രയാസകരമായ ചുറ്റുപാടിൽ നിന്നാണ് അദ്ദേഹം വലിയ നേതാവായിട്ട് നമ്മുടെ കേരളത്തിൽ ഉയർന്നു വന്നത്. പ്രതിസന്ധികളും പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ വലിയ ആ, നേതാവായിട്ട് മാറുന്നത്. അതിന് പ്രധാനമായിട്ടും ഒരു ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. നമ്മുടെ സമൂഹത്തിൽ പാവപ്പെട്ടവരും അവശത അനുഭവിക്കുന്ന ആളുകളുമെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണമെന്നുള്ള കാഴ്ചപ്പാടാണ് അദ്ദേഹത്തെ എല്ലാ പ്രതിസന്ധികളെയും അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങളെല്ലാം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വഴികാട്ടിയായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ ഈ സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ആ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ അമരത്തെത്താൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞത്. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, പി ബി മെമ്പർ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു. ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ സംസ്ഥാന കൺവീനറായി പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം വലിയ രീതിയിൽ ഏറ്റെടുത്തു. ജനപ്രതിനിധിയായിട്ട് നമ്മുടെ നിയമസഭയിൽ അദ്ദേഹം നിരവധി വർഷങ്ങളുണ്ടായിരുന്നു.
വി എസുമായിട്ടുള്ള ഓർമ്മയിലെ ഏറ്റവും നല്ല അനുഭവം എന്തായിരുന്നു?
ഏറ്റവും നല്ല അനുഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് വന്നു. ആ പ്രതിപക്ഷ നേതാവായി എന്ന് വന്ന സന്ദർഭത്തിലാണ് ഞാൻ പ്രതിപക്ഷ ചീഫ് വിപ്പായിട്ട് പ്രവർത്തിച്ചത്. ആ സമയത്ത് അഞ്ച് വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം പ്രതിപക്ഷ ചീഫ് വിപ്പായിട്ട് പ്രവർത്തിക്കാനുണ്ടായ അനുഭവം നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കാൻ അദ്ദേഹം ഉണ്ടായിരുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നു. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായ സമയത്ത് കേരളത്തിലെ നിയമസഭാ സ്പീക്കറായിരിക്കാനുള്ള അവസരമുണ്ടായി. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലും അദ്ദേഹം പ്രതിപക്ഷ നേതാവായ സന്ദർഭത്തിൽ അസംബ്ലിയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാനും ഒക്കെ തന്നെ കഴിഞ്ഞ കാലഘട്ടമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും വലിയ ദുഃഖവും പ്രയാസവും ഉണ്ടാക്കുന്നതാണ്. എങ്കിൽ പോലും അദ്ദേഹം സ്വപ്നം കണ്ട അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അതായത് സമതാധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹം ഉണ്ടാകുക എന്നുള്ളതാണ്. ആ സമതാധിഷ്ഠിതമായ സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമുക്ക് ഉപകാരപ്രദമായി തീരും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ശിരസ് നമിക്കുക.
പാടുന്നത് കഴിയുന്ന ഈ ഒരു അവസരം.
ആ ദ്വയാക്ഷരി വാസ്തവത്തിൽ കേരളത്തെ ഇളക്കിമറിച്ച സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലത്തിൽ തന്നെ വലിയ വിപ്ലവാത്മകമായ പരിവർത്തനമുണ്ടാക്കിയ സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ വലിയൊരു കൊടുങ്കാറ്റ് തന്നെ കേരളത്തിൽ അഴിച്ചുവിടാൻ കഴിഞ്ഞ ഉജ്ജ്വലമായൊരു വ്യക്തിത്വമായിരുന്നു.
വി എസുമായിട്ടുള്ള ഏറ്റവും നല്ലൊരു അനുഭവം എന്തായിരുന്നു?
അദ്ദേഹം ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം സമരപ്പന്തലിൽ ദീർഘനേരം വന്ന് സമര സത്യാഗ്രഹികളോടൊപ്പം ഇരുന്നത് ഞാൻ ഇന്നും ഓർക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഓർമ്മകൾ മനസ്സിലിരമ്പുകയാണ്.
ഒരുപാട്
ഓ പരിവർത്തനത്തിന് നെടുനായകത്വം വഹിച്ച അതിൻ്റെ ഒരു പതാക വാഹകനായി കേരളത്തിൽ തിളങ്ങി നിന്ന ഉജ്ജ്വല നക്ഷത്രമായിരുന്നു. ആ ദ്വയാക്ഷരി വാസ്തവത്തിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയായിരുന്നു. പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, അധസ്ഥിതർക്ക് വേണ്ടി, ഈ നാട്ടിലെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി എന്നും ശബ്ദിച്ച, പ്രവർത്തിച്ച, ചലിച്ച ആ മഹാത്മാവിൻ്റെ ആ ദീപ്തസ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.
വി എസ് എന്ന രണ്ട്
എൻ്റെ പേര് വാമന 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 വാമന.
എവിടുന്ന എവിടുന്ന വരുന്നത്?
ഞാൻ ചെങ്കച്ചുള്ള ഇന്ന് ഞാൻ ഇവിടെ താഴെ, എൻ്റെ വീട് ഇതിൻ്റെ അപ്പുറം.
അമ്മ എവിടുന്നാ വരുന്നേ? അമ്മ എവിടുന്നാ വരുന്നേ? അമ്മയ്ക്ക് വി എസിനെ കുറിച്ചുള്ള ഓർമ്മ എന്താ?
അയ്യോ എൻ്റെ എൻ്റെ അച്ഛൻ.
ആ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അമ്മ?
അയ്യോ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരി.
ക്യാമറക്കാരുണ്ട്. വി എസ് എനിക്ക് ഏറ്റവും കൂടുതൽ സമരങ്ങളുടെയൊക്കെ ഒരു നായകനായിരുന്നു. ഏറ്റവും കൂടുതൽ സമരങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള ഒരാൾ വി എസ് ആണ്. ആ സമരങ്ങളുടെ ഫോളോ അപ്പാണ് എന്നെ പോലത്തെ പൊതുപ്രവർത്തകർ പഠിക്കേണ്ടത്.
വി എസുമായിട്ട് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു
വ്യക്തിപരമായിട്ടുള്ള ബന്ധം സഭയിലുണ്ടായിരുന്നു. അതോടൊപ്പം നേരത്തെ ഇലക്ഷനിൽ പോലുള്ള കുടുംബമായിട്ടൊക്കെയുള്ള നല്ല ബന്ധമുണ്ട്. ശരി.
വി എസിനെ പറ്റിയൊരു
വി എസ് രാഷ്ട്രീയ കേരളത്തിന് അപരിഹാര്യമായ ഒരു നഷ്ടമാണ്. സമര പോരാട്ടങ്ങളിലെല്ലാം നെടുനായകത്വം വഹിച്ച ഒരു ജ്വാലയായിരുന്നു. പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്കും നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്കും മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും നമ്മുടെ നാടിന് നൽകിയ വിലപ്പെട്ട സംഭാവനകൾ എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ജനങ്ങളോടൊപ്പം നിലകൊണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും ജനകീയ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാട്ട വീതികളിലെ ജ്വലിക്കുന്ന അധ്യായമായിരുന്നു സഖാവ് വി എസ്.
വി എസിൻ്റെ കൂടെയുള്ള ഏറ്റവും നല്ലൊരു ഓർമ്മ എന്തായിരുന്നു?
നിശ്ചയമായി അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവെന്ന കാലഘട്ടത്തിലെ പോരാട്ട വീഥികൾ പല സന്ദർഭത്തിൽ നമ്മളെല്ലാം ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ഈ മഹത്തായ പ്രസ്ഥാനവുമായി അടുപ്പിക്കാൻ, കൂടുതൽ ആവേശത്തോടെ പ്രവർത്തിക്കാനെല്ലാം പ്രചോദനം നൽകിയ പോരാട്ടങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ. അതോടൊപ്പം നിരവധി സമരമുഖങ്ങളിലെ അദ്ദേഹത്തിൻ്റെ നേതൃത്വപരമായ പങ്ക്, നിർഭയമായി എല്ലാ പ്രശ്നങ്ങളോടും സമീപിക്കാനുള്ള നേതൃത്വ പാടവം, എല്ലാ ജനകീയ താല്പര്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിൻ്റെ വീഥികൾ എല്ലാം അദ്ദേഹത്തിൻ്റെ സവിശേഷങ്ങളായ സ്വഭാവങ്ങളായിരുന്നു. ഭരണാധികാരി എന്ന നിലയിലും ഭരണപരിഷ്കാര രംഗത്തും അദ്ദേഹം നൽകിയ വിലപ്പെട്ട സംഭാവനകൾ, നിയമസഭാ തലങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന രംഗത്ത് അദ്ദേഹം എടുക്കുന്ന തൻ്റെ ഇടം, ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളെല്ലാം ആകർഷിച്ച സംഭവങ്ങൾ തന്നെയാണ്.
ഒരുപാട്.